നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur കോരങ്ങത്തെ E M S park നടത്തിപ്പ് നിയമയുദ്ധത്തിലേക്ക് നീങ്ങുന്നു. കരാറുകാരനെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി നഗരസഭ. കരാറുകാരൻ പാർക്കിൽ അനധികൃത നിർമ്മാണങ്ങൾ നടത്തിയെന്ന് കൌൺസിൽ യോഗത്തിൽ നഗരസഭാധ്യക്ഷയുടെ വെളിപ്പെടുത്തൽ. അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാൻ കൌൺസിൽ തീരുമാനം. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ബുധനാഴ്ച അടിയന്തര കൌൺസിൽ ചേരും.
വക്കീലിനെ ഇതിന്റെ നിയമോപദേശം തേടാനും എഗ്രിമെന്റ് വയലേറ്റ് ചെയ്ത് അദ്ദേഹം നിർമ്മിച്ച മുഴുവൻ നിർമ്മാണങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കാനും തീരുമാനിക്കുക. അതാണ് ഇന്നത്തെ ഈ അജണ്ടയുടെ തീരുമാനം. നാളെയും ഇതേ വിഷയം കൗൺസിൽ അജണ്ടയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നാളെ ചർച്ച ചെയ്യാം.
പാർക്ക് നടത്തിപ്പ് ഏറ്റെടുത്തിട്ടുള്ള സ്ഥാപനം ലൈസൻസ് ഫീ ഇനത്തിൽ കുടിശ്ശിക വരുത്തിയതും തുടർന്നുണ്ടായ സംഭവങ്ങളും ചൊവ്വാഴ്ച നടന്ന കൌൺസിൽ യോഗത്തിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയിരുന്നു. പാർക്ക് നടത്തിപ്പ് നൽകിയതിലെ വീഴ്ചകൾ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അക്കമിട്ട് നിരത്തി.
ഈ കേസ് നേരത്തെ സൂചി- ഏഹ് വൈസ് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് ഭാഗത്തും അഭിഭാഷകർ പിന്നെ കൃത്യമായ രീതിയിൽ നിൽക്കുന്നുണ്ടാവും. പക്ഷെ ഈ കേസിൽ നമ്മുടെ നഗരസഭ പിന്നെ ഹൈക്കോടതിയിൽ കൈകാര്യം ചെയ്ത രീതി, അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ്, അതുമായി ബന്ധപ്പെട്ട് വന്ന ജഡ്ജ്മെന്റ്, ഈ കാര്യങ്ങളെല്ലാം ആ, സസൂക്ഷ്മം പരിശോധിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നഗരസഭയ്ക്കെതിരെ ഇങ്ങനെ ഒരു വിധി വരുന്നത് എന്ന കാര്യം കുറച്ചും കൂടി ആധികാരികമായി പരിശോധിക്കേണ്ടതും ഈ കാര്യത്തിൽ നിയമപരമായി ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നഗരസഭ തേടേണ്ടതും നിർബന്ധമാണ്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഏതാണ്ട് ഒന്നര വർഷം പിന്നെ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട് കൗൺസിലാണ് അഞ്ചു വർഷക്കാലത്തേക്ക് പിന്നെ ഈ ഏഹ്, പിന്നെ ഭൂമി ഒന്നിച്ച് ഇത് കൊടുത്തത്. യാതൊരു വ്യവസ്ഥയും വെക്കാതെ ഏഹ്, ലേലത്തിന് വെച്ചതിന്റെ ഭാഗമായിട്ടാണ് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പോയി. ഇപ്പൊ എന്താ സ്ഥിതി? ഇതേ അവസ്ഥ തന്നെയാണ്. ഇപ്പോഴും നിങ്ങളാണ് തീരുമാനം എടുത്തത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ചിലും നിങ്ങളാണ് തീരുമാനം എടുത്തത്. ഇത് അപ്പപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കണ്ടേ? ഒരാൾ ഈ പറഞ്ഞ കാര്യം ഒരു അപേക്ഷ തന്നാൽ അത് നമ്പർ ഇട്ട് വാങ്ങിയിട്ട് അയാൾക്ക് അപ്പം മറുപടി കൊടുക്കണ്ടേ? ഇതിന് കിസ്ത് ഇളവ് തരാൻ സാധിക്കില്ല, കരാർ ലംഘനത്തിന് അടിയന്തരമായി പൈസ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കരാർ ലംഘനത്തിന് നടപടി സ്വീകരിക്കും, നിങ്ങളെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യും എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഇതന്നെയാണ് രമേശന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അതാത് സമയത്ത് ആളുകളിൽ നിന്ന് വാങ്ങേണ്ട പണം വാങ്ങിയിട്ടില്ലെങ്കിൽ അത് പിഴയും പലി- പ- പിഴപ്പലിശയും മറ്റു സാധനങ്ങളൊക്കെ കൂടിയായി ഭീമമായ സംഖ്യ വരുമ്പോൾ ആൾക്ക് അടയ്ക്കാൻ പറ്റൂല. അപ്പൊ ആൾ കോടതി പോകും. കോടതി പോകുമ്പോ സ്റ്റേ കിട്ടും. സ്റ്റേ കിട്ടിയാലോ കാലാകാലത്തേക്ക് ആ പൈസ അടക്കാതെ ഇങ്ങനെ ഉന്തി ഉന്തി കൊണ്ടുപോവാ. അതിനുള്ള അവസരം എന്തിനാ ഉണ്ടാക്കി കൊടുക്കണത്? ചെയ്യേണ്ട കാര്യം അപ്പൊ ചെയ്യണ്ടേ? അത് കൗൺസിലേക്ക് കൊണ്ടുവരേണ്ട കാര്യം എന്താ?
കരാറുകാരനെതിരെ രൂക്ഷ വിമർശനമാണ് നഗരസഭാ സെക്രട്ടറി ഉന്നയിച്ചത്. നിലവിൽ കരാറുകാരൻ park licence fees, parking ground fees, പരിരക്ഷാ ഫീസ് എന്നിവയായി മൂന്നേ മുക്കാൽ ലക്ഷത്തിലേറെ രൂപ നഗരസഭയ്ക്ക് നൽകാനുണ്ടെന്ന് സെക്രട്ടറി യോഗത്തെ അറിയിച്ചു. ഈ മാതൃകയിൽ പാർക്ക് നടത്തിപ്പ് നൽകിയാലുള്ള ദോഷവശങ്ങളും സെക്രട്ടറി വിശദീകരിച്ചു.
പൈസ അടയ്ക്കാതെ വീണ്ടും നോട്ടീസ്
കുറച്ച് കട്ടിക്ക് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എന്ത് ചെയ്തത്, പുള്ളി ഏ, എന്താണ് വേറെ പല കാര്യങ്ങളും പറയാൻ തുടങ്ങി. പിന്നീട് നമ്മളോട് പറഞ്ഞു എന്തെന്നാണ്, ശരിക്കും ഈ പാർക്ക് പ്രവർത്തനം തുടങ്ങിയത് ഒന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, അപ്പൊ അത് മുതലേ പൈസ അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നമുക്കൊരു കത്ത് തന്നു. രണ്ടാമത് ഡിമാൻഡ് നോട്ടീസ് കൊടുത്തു. അപ്പൊ നമ്മൾ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റത്തില്ല, സ്വാഭാവികമായിട്ടും എഗ്രിമെന്റിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് ഒമ്പത് ഇരുപത്തിരണ്ട് മുതലാണ് നമ്മളുമായിട്ടുള്ള എഗ്രിമെന്റ്. ആ എഗ്രിമെന്റിൽ അല്ലെങ്കിൽ അന്ന് പറയണമായിരുന്നു, ആ എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് പറയണമായിരുന്നു, ഇത് എന്ന് മുതലാണോ ഫങ്ഷണൽ ആവുന്ന ആ സമയത്ത് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന എമൗണ്ട് അടയ്ക്കുന്ന സംഭവം പ്രാബല്യത്തിൽ വരുള്ളൂ എന്ന് അന്ന് ഒരു ക്ലോസ് വെച്ചിരുന്നെങ്കിൽ ഓക്കെ. പക്ഷെ അത് വെക്കാത്തൊരു കാരണത്തോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു ഡിമാൻഡ് അംഗീകരിച്ച് തരാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹത്തിന് മറുപടി കൊടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നീടാണ് സ്വാഭാവികമായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തത്, പിന്നീട് നമ്മൾ ഡിമാൻഡ് നോട്ടീസ് അയച്ചു. പല പലതവണ പല ആവർത്തനം ഡിമാൻഡ് നോട്ടീസ് കൊടുത്തു, ബാക്കി പൈസ തന്നിട്ടില്ല. പിന്നീട് കോടതിയിലേക്ക് പോയി. കോടതിയിലേക്ക് പോയപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതില് കോടതി ചെന്നപ്പോൾ ഇദ്ദേഹം എന്ത് പറഞ്ഞു എന്നറിയാമോ? അതായത് വെള്ളത്തിന്റെയും മറ്റതിന്റെയും പ്രൊവിഷൻ നമ്മൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നഗരസഭ ചെയ്തു കൊടുത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹം നമ്മളെ അറിയിച്ചിട്ടും ഇദ്ദേഹം നമ്മളെ അറിയിച്ചു, നമ്മളാ കാര്യങ്ങൾ ബേസിക്കലി നമ്മളോട് ആവശ്യപ്പെട്ട് നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷെ അത് ഈ ടാപ്പിൽ ചെയ്യണമെന്നുള്ള കാര്യം പുള്ളിയോട് അവർ പറഞ്ഞപ്പോൾ പുള്ളി എന്ത് ചെയ്തു, നമ്മളെ അറിയിച്ചില്ല. ഈ ടാപ്പിൽ നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കില്ലേ? അപ്പൊ അദ്ദേഹം അവിടെ പോയപ്പോൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണമായിരുന്നു, അദ്ദേഹം ചെയ്തില്ല. പിന്നീട് കോടതിയിൽ പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ട് അത് അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ എന്ത് ചെയ്തു, ഈ ടാപ്പിൽ നഗരസഭ തന്നെയാണ് അപ്ലൈ ചെയ്തിട്ട് നഗരസഭയാണ് പൈസ അടച്ചത്. ഇ എം എസ് പാർക്കിലൊക്കെ ഇപ്പൊ നിലവിലുള്ള പ്രൊവിഷന് കട്ട് എന്താണ് കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന പൈസ നമ്മൾ അടച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത്, അവർക്ക് വെള്ളത്തിന് സംഭവം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെയാണ് അവർ ഈ പാർക്കിങ്ങിന്റെ ഇഷ്യൂ ഒരിക്കലും പറഞ്ഞിട്ടില്ല അവർ നമ്മളോട്. അവര് അവിടെ ശരിക്കും ആൾക്കാരെ എന്താണ് വാ-, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്, പാർക്കിംഗ് ഫീസ് പിരിവ് നടത്തുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ കോടതി പോയപ്പോഴാണ് അവർ പറഞ്ഞത് എന്താണ്, പാർക്ക് ചെയ്യുന്നതിന്റെ സ്ഥലം നിങ്ങൾ അളന്നു തിട്ടപ്പെടുത്തി തന്നിട്ടില്ല, അതുകൊണ്ട് അവർക്കത് അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം. പിന്നെ അതിനകത്ത് വേണ്ടുന്ന കെട്ടിടങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മളോട് പറയാൻ നമ്മുടെ ഇഷ്ട, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അതിനാണ് കഴിഞ്ഞൊരു കൗൺസിൽ എന്ത് ചെയ്തത്, അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷനെതിരെ നടപടി എടുത്തോളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർക്ക് അവിടെ വേറെ എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ അനുമതി കൊടുക്കാൻ സെയിം ടൈം ഈ കൗൺസിൽ തീരുമാനിച്ചതാണ്. അതാണ് നിലവിലത്തെ സിറ്റുവേഷൻ. അപ്പൊ ഇപ്പൊ ഈ കോടതിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ സംഗതികളെ കൊടുത്തു കഴിഞ്ഞപ്പോ ഇദ്ദേഹം ഇപ്പൊ നിലവിൽ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്നാണോ നമ്മൾ ഈ പ്രൊവിഷൻസ് ഒക്കെ കൊടുത്തത് അന്ന് മുതലേ അദ്ദേഹം പൈസ അടയ്ക്കുള്ളൂ എന്നാ പറയുന്നത്. അതായത് നിലവിൽ നമ്മൾ വെച്ച എഗ്രിമെന്റുകൾ യാതൊരു വാലിഡിറ്റി ഇല്ലാതെ വളരെ ധിക്കാരപരമായ ഒരു നിലപാടാണ് നിലവിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. നഗരസഭയുടെ കണ്ണായ ഭാഗത്തുള്ള എഴുപത്തഞ്ച് സ്ഥലമാണ് ആ കൈവശം വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളോടൊപ്പം നമ്മളോട് ഒരു മിനിമം മര്യാദ പോലും അതിനകത്ത് കാണിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇപ്പൊ നേരത്തെ കൗൺസിലർ കൗൺസിലർ പറഞ്ഞത്, നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ ഒരു എ ടി എമ്മിന്റെ കൗണ്ടർ അവിടെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു സ്ഥാപനത്തിൽ പുറമേയുള്ള ഒരാൾക്ക് സ്ഥാപിക്കാൻ പറ്റൂല. അത് സ്വാഭാവികമായിട്ട് അതൊരു ഫെയിമാണ്, വെറും ഒരു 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 പഴയ പാർട്ടി ഒന്നുമല്ല, അതൊരു ഫെയിമാണ്. ആ ഫെയിമായിട്ട് ആ പാ- ഒരാൾ എഗ്രിമെന്റ് വെക്കാതെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കോ? അത് പറ്റൂലല്ലോ. അതെങ്ങനെ നമ്മുടെ സാധനം വേറെ ആൾക്ക് സബ്മിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്? പ്രത്യേകിച്ച് നമ്മളോട് ഇങ്ങനെ വല്ലൊരു കണ്ടീഷൻ, നമ്മളുമായിട്ട് എഗ്രിമെന്റ് ഉള്ളപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. സ്വാഭാവികമായിട്ട് നിലവിലെ നഗരസഭയുടെ എഗ്രിമെന്റിന്റെ എഗ്രിമെന്റിന്റെ മിക്ക കണ്ടീഷൻസിലും അദ്ദേഹം വയലേഷൻസ് കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഇതനുസരിച്ച് നമുക്ക് വരുമാനം കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹം ഓരോ ഇതുവരെ പറയാത്ത ഓരോ കണ്ടീഷൻസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ ലൈസൻസ് ഫീസും പാർക്കിംഗ് ഗ്രൗണ്ട് ഫീസും കുടിശ്ശിക വന്നതിനെ തുടർന്ന് നഗരസഭ നോട്ടീസ് നൽകിയപ്പോൾ കരാർ സ്ഥാപനം നഗരസഭയ്ക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചിരുന്നു. നഗരസഭ കരാർ വ്യവസ്ഥകൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതിയിൽ കേസ് നൽകിയത്. തുടർന്ന് പാർക്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന് കോടതി നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. രണ്ടു വർഷം മുമ്പാണ് നഗരസഭാധ്യക്ഷ എ പി നസീമ മുൻകൈയെടുത്ത് അടഞ്ഞുകിടന്നിരുന്ന പാർക്ക് തുറക്കാൻ നടപടിയെടുത്തത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ പാർക്ക് നവീകരിച്ചതും തുറന്നതും വലിയ നേട്ടമായാണ് നഗരസഭ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നിയമ പോരാട്ടമായി. ലൈസൻസിയെ ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ളവ ചർച്ച ചെയ്യുന്നതിനാണ് ബുധനാഴ്ച അടിയന്തര കൗൺസിൽ ചേരുന്നത്. ഒപ്പം നിലവിലെ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതും ചർച്ച ചെയ്യും. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.